നമസ്കാരം. വ്യത്യസ്ത അഭിനയ ശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടിയാണ് kavyamadhavan. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച കാവ്യ പിന്നീട് സഹനടിയാവുകയും ചന്ദ്രനുദിക്കുന്ന ദിക്കിലൂടെ നായികയായി ശോഭിക്കുകയുമായിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ കാവ്യയ്ക്കുണ്ടായിരുന്ന ഒരു സ്റ്റാർഡം ഇന്ന് മലയാളത്തിലെ യുവനടിമാർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ലെന്നാണ് പലപ്പോഴും പ്രേക്ഷകർ പറയാറുള്ളത്. അതുപോലെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ സജീവമല്ലാത്ത കാവ്യ ഇപ്പോൾ ബിസിനസ്സിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാവ്യയുടെ സംരംഭമായ ലക്ഷ്യയ്ക്ക് വേണ്ടി മോഡലായും കാവ്യ എത്താറുണ്ട്. ലക്ഷ്യയുടെ വസ്ത്രങ്ങൾ അണിഞ്ഞു നിൽക്കുന്ന കാവ്യയുടെ ചിത്രങ്ങളെല്ലാം വൈറലായി മാറാറുമുണ്ട്. കൊച്ചിയിൽ ദിലീപിന്റെ കുടുംബമെല്ലാം ഒന്നിച്ച് താമസിക്കുന്ന വീട്ടിലായിരുന്നു കാവ്യയും താമസിച്ചിരുന്നത്. എന്നാൽ കുറച്ചു നാളുകളായി കാവ്യയും ദിലീപും മഹാലക്ഷ്മിയുമായി ചെന്നൈയിലാണ് താമസം. മകളുടെ പഠനാവശ്യങ്ങൾക്കായാണ് കുടുംബ താമസം അങ്ങോട്ടേക്ക് മാറ്റിയതെന്നായിരുന്നു വിവരം. ദിലീപിന്റെ മൂത്ത മകൾ മീനാക്ഷിയും ചെന്നൈയിലാണ് ഹൗസ് സർജനായി പ്രാക്ടീസ് ചെയ്തിരുന്നത്. അഭിനയ രംഗത്ത് നിന്നും മാറി നിന്നിട്ട് വർഷങ്ങളായെങ്കിലും kavyamadhavan എ പ്രേക്ഷകർ മറന്നിട്ടില്ല. കാവ്യ ചെയ്തു വെച്ച കഥാപാത്രങ്ങളിൽ പലതും ഇന്നും ആരാധകർക്ക് പ്രിയപ്പെട്ടതാണ്. സിനിമാ രംഗത്തേക്ക് ഒരു തിരിച്ചുവരവ് കാവ്യയ്ക്കുണ്ടാകുമെന്ന് ഉറപ്പില്ല. ഇതിന്റെ ഒരു സൂചനകളും കാവ്യ ഇതുവരെ നൽകിയിട്ടുമില്ല. നടി ഒരു അഭിമുഖം പോലും നൽകിയിട്ട് വർഷങ്ങളായി. അടുത്ത കാലത്താണ് കാവ്യ സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായത്. കാവ്യ പങ്കുവച്ച പുതിയ ഫോട്ടോയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഭർത്താവ് ദിലീപിനൊപ്പമുള്ള ഫോട്ടോകളാണ് കാവ്യ പങ്കുവച്ചത്. പഴയ താരജോഡികളുടെ കെമിസ്ട്രി ഇപ്പോഴും മായാതെ നിൽക്കുന്നുണ്ടെന്ന് ആരാധകർ പറയുന്നു. അടുത്ത കാലത്തായി കാവ്യയെ പഴയതുപോലെ സന്തോഷവതിയായാണ് പൊതുവേദികളിലും സോഷ്യൽ മീഡിയയിലും കാണാറെന്ന് ആരാധകർ പറയുന്നുണ്ട്. അടുത്തിടെ കാവ്യ പങ്കുവച്ച പോസ്റ്റുകളിലൊന്നും മീനാക്ഷിയും മഹാലക്ഷ്മിയും ഇല്ലായിരുന്നു. മീനാക്ഷി നിലവിൽ ഡോക്ടറായി വർക്ക് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം കല്യാണിന്റെ നവരാത്രി ആഘോഷത്തിന് ദിലീപും കാവ്യയും വന്നപ്പോഴും ഒപ്പം മീനാക്ഷിയും മഹാലക്ഷ്മിയും ഉണ്ടായിരുന്നില്ല. കാവ്യ അഭിനയ രംഗത്തേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നെന്ന് അടുത്തിടെ പല്ലിശ്ശേരി പറഞ്ഞിരുന്നു. കാവ്യയുടെ അച്ഛന്റെ ആഗ്രഹമായിരുന്നു ഇത്. ഒരു സിനിമയിൽ കൂടി കാവ്യ അഭിനയിക്കണമെന്നായിരുന്നു ആഗ്രഹം. മകൾ അഭിനയം നിർത്തുന്നതിനോട് അദ്ദേഹം യോജിച്ചിരുന്നില്ല. വീണ്ടും മകൾ അഭിനയിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ദിലീപിനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ വലിയ താല്പര്യമില്ലെന്ന് ആംഗ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കി. അച്ഛൻ മരിച്ച ശേഷം അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നെന്ന് കാവ്യ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിലാരെയും കുറ്റപ്പെടുത്താൻ കാവ്യ നിന്നിരുന്നില്ലെന്നും പല്ലിശ്ശേരി അന്ന് പറഞ്ഞു. കാവ്യ അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരുമോ എന്ന് ചോദിച്ചപ്പോൾ മകളുടെ കാര്യങ്ങളിലാണ് കാവ്യയ്ക്ക് ഇപ്പോൾ പൂർണ്ണ ശ്രദ്ധ എന്നാണ് dileep പറഞ്ഞത്. മുൻ ഭാര്യ മഞ്ജുവിനെ വിവാഹം ചെയ്ത ശേഷവും dileep പറഞ്ഞത് മഞ്ജു ഇപ്പോൾ കുടുംബകാര്യങ്ങളാണ് പൂർണ്ണ ശ്രദ്ധ നൽകുന്നതെന്നായിരുന്നു. ഈ അടുത്താണ് കാവ്യയുടെ പിതാവ് മരിച്ചത്. അച്ഛൻ മരിച്ച ശേഷമുള്ള തന്റെ ആദ്യത്തെ പിറന്നാൾ ദിനം കാവ്യ ആഘോഷിച്ചിട്ടില്ല. ഓരോ പിറന്നാളും ഓരോ ഓർമ്മ ദിനവും അച്ഛന്റെ സാന്നിധ്യം കൊണ്ടാണ് അവിസ്മരണീയമായത്. ഇന്ന് അച്ഛൻ കൂടെയില്ലാത്ത ആദ്യ പിറന്നാൾ. മനസ്സിൽ മായാത്ത ഓർമ്മകളും വാത്സല്യവും സമ്മാനിച്ച അച്ഛന്റെ സ്മരണകളാണ് ഈ ജന്മദിനത്തിൽ എനിക്ക് സാന്ത്വനമാകുന്നതെന്നാണ് കാവ്യ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നത്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലാണ് കാവ്യ ആദ്യമായി നായികയായി അഭിനയിച്ചത്. അന്ന് സ്കൂൾ വിദ്യാർത്ഥിനിയാണ് കാവ്യ. ബാലതാരമായിരുന്ന കാവ്യയ്ക്ക് പെട്ടെന്ന് നായികയായി അവസരം വന്നപ്പോൾ മാതാപിതാക്കൾ മടിച്ചു. സംവിധായകൻ ലാൽ ജോസ് വീണ്ടും സംസാരിച്ച ശേഷമാണ് കാവ്യ നായികയായി എത്തുന്നത്. ചിത്രത്തിൽ മികച്ച പ്രകടനം കാവ്യ കാഴ്ചവെച്ചു. പിന്നീട് അങ്ങോട്ട് കാവ്യയെ തേടി നിരവധി അവസരങ്ങൾ വന്നു. dileep കാവ്യ ജോഡി തരംഗമായി. ഇവർ ഒരുമിച്ചെത്തിയ മിക്ക സിനിമകളും വലിയ വിജയം നേടി. മീശമാധവൻ, കൊച്ചി രാജാവ് തുടങ്ങിയ സിനിമകൾ ഉദാഹരണം. കാവ്യ അവസാനം ചെയ്തത് പിന്നെയും എന്ന സിനിമയിലും ദിലീപായിരുന്നു നായകൻ. അതേസമയം മലയാളം സിനിമയിൽ എക്കാലത്തും ഏറെ ചർച്ചാ വിഷയമായിട്ടുള്ള രണ്ട് താരങ്ങളാണ് ദിലീപും മഞ്ജു വാര്യരും. കുറച്ചു നാളത്തെ പ്രണയത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി പതിനാലിലാണ് നിയമപരമായി വേർപിരിഞ്ഞത്. എന്നാൽ ഇന്നും ദിലീപിന്റെയും മഞ്ജുവിന്റെയും വ്യക്തിജീവിതങ്ങളും ഇരുവരുടെയും മകളായ മീനാക്ഷിയുടെ കാര്യങ്ങളും ഇടയ്ക്കിടെ വാർത്തകൾ നിറയാറുണ്ട്. അങ്ങനെ അടുത്തിടെയായി പ്രേക്ഷകർ ചർച്ച ചെയ്യുന്ന വിഷയമാണ് തന്റെ ഭാര്യ അഭിനയിക്കരുതെന്ന് നടനുണ്ടായിരുന്ന നിർബന്ധം. ഡിവോഴ്സിന് ശേഷം kavyamadhavan വിവാഹം ചെയ്തെങ്കിലും താരത്തിന്റെ ഈ കാഴ്ചപ്പാട് മാറിയിട്ടില്ല. എന്നാൽ വിവാഹമോചനത്തിന് ശേഷം അഭിനയത്തിലേക്ക് മടങ്ങി വന്ന manjuwarrier എന്ന നടിയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് dileep പറഞ്ഞത്. തന്റെ മുൻ ഭാര്യ കരിയറിന്റെ രണ്ടാം ഘട്ടത്തിൽ ഏറെ ഉയരങ്ങൾ കീഴടക്കുന്നുണ്ടെന്ന് സമ്മതിച്ച താരം അവരോടൊപ്പം അഭിനയിക്കാൻ ഇനി ഒരു അവസരം വന്നാൽ ഉറപ്പായി അഭിനയിക്കും എന്നാണ് പറഞ്ഞത്. എന്നാൽ ദിലീപിന്റെ ഈ വെളിപ്പെടുത്തലിനോട് മഞ്ജു പ്രതീക്ഷിച്ചതുപോലെയല്ല പ്രതികരിച്ചത്. വിവാഹമോചനം നടന്ന ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ ഒരു പ്രത്യേക അഭിമുഖത്തിൽ നാളെ മഞ്ജു നായികയായിട്ടുള്ള ഒരു സിനിമ വന്നാൽ dileep അതിൽ നായകനാവുമോ എന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ തന്റെ സ്വതസിദ്ധമായ ശൈലിയിലാണ് താരം മറുപടി നൽകിയത്. നമുക്ക് അതിനകത്ത്, അതായത് ആ സിനിമയിൽ മഞ്ജു കറക്റ്റായിട്ട് ചേരും, അവരല്ലാതെ വേറെ ആരുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് തടസ്സം, അദ്ദേഹം ചോദിച്ചു. ഒപ്പം തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ മഞ്ജുവുമായി തനിക്ക് പ്രശ്നമുണ്ടെന്ന് പലരും പറഞ്ഞുണ്ടാക്കുന്നതാണെന്ന് dileep അവകാശപ്പെടുകയും ചെയ്തു. മഞ്ജുവും ഞാനും തമ്മിൽ ശത്രുതയൊന്നുമില്ല, മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കുന്നതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു കഥാപാത്രം വരട്ടെ, അപ്പോൾ നമുക്ക് ആലോചിക്കാം എന്നാണ് dileep പറഞ്ഞത്. എന്തായാലും ദിലീപിന്റെ ഈ പ്രസ്താവന ഉടൻ തന്നെ വൈറലാവുകയും പിന്നീട് manjuwarrier പങ്കെടുത്ത പല അഭിമുഖങ്ങളിലും താരത്തോട് മാധ്യമങ്ങൾ അതേപ്പറ്റി ചോദിക്കുകയും ചെയ്തു. എന്നാൽ എന്നത്തെയും പോലെ അനാവശ്യമായി വ്യക്തിജീവിതത്തെക്കുറിച്ച് സംസാരിക്കാത്ത manjuwarrier ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറായില്ല. മഞ്ജുവിനൊപ്പം അഭിനയിക്കാൻ അവസരം കിട്ടിയാൽ അഭിനയിക്കുമെന്ന് dileep പറഞ്ഞല്ലോ എന്ന് മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ഒരിക്കൽ മാത്രം വേണ്ട, അതേക്കുറിച്ച് ഒരു സംസാരം വേണ്ട എന്ന് ലേഡി സൂപ്പർ സ്റ്റാർ പറഞ്ഞു. താരത്തിന്റെ വാക്കുകളിൽ നിന്ന് ഭൂതകാലത്തെക്കുറിച്ച് സംസാരിക്കാനോ ഇനി ഭാവിയിൽ ദിലീപിനൊപ്പം അഭിനയിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അവർ താല്പര്യപ്പെടുന്നില്ല എന്നത് വ്യക്തമാണ്. ഇത്രയേറെ വിഷയങ്ങളുണ്ടായിട്ടും ഒരിക്കൽ പോലും പരസ്യമായി മുൻ ഭർത്താവിനെക്കുറിച്ച് ഒന്നും പറയാൻ തയ്യാറാവാത്ത മഞ്ജുവിന്റെ സ്വഭാവിമാനം ആരാധകർ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇരുവരും ഒന്നിച്ച ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള സാധ്യത ഏറെ കുറവാണെന്ന് സമ്മതിക്കാതെ വയ്യ. അതേസമയം ദിലീപുമായുള്ള വിവാഹം വരെ മലയാളികളുടെ പ്രിയങ്കരിയായിരുന്നു കാവ്യ. എന്നാൽ വിവാഹശേഷം ഈ ജനപ്രീതിയിൽ ഇടിവ് വന്നു. dileep manjuwarrier വിവാഹബന്ധം തകരാൻ കാരണം കാവ്യയാണെന്ന ആരോപണം വന്നു. കാവ്യയോ മഞ്ജുവോ ഇതേക്കുറിച്ച് ഒരിക്കൽ പോലും പരസ്യമായി സംസാരിച്ചിട്ടില്ല. കാവ്യയല്ല തന്റെ ആദ്യ വിവാഹബന്ധത്തിൽ പ്രശ്നമായതെന്ന് dileep പറഞ്ഞു. എന്നാൽ ഇതുകൊണ്ടൊന്നും ഗോസിപ്പുകൾ അവസാനിച്ചില്ല. ദിലീപിനെതിരെ രണ്ടായിരത്തി പതിനേഴിൽ വലിയ ആരോപണം വന്നതോടെ കീഴ്മേൽ മറിഞ്ഞത് കാവ്യയുടെ ജീവിതവുമാണ്. കാവ്യയെയും വിവാദങ്ങളിലേക്ക് പലരും വലിച്ചിഴച്ചു. പരിഹാസങ്ങളും അധിക്ഷേപങ്ങളും കാവ്യയ്ക്ക് നേരെ വന്നുകൊണ്ടിരുന്നു. ഒരിക്കൽ പോലും ഇതിനെതിരെ കാവ്യ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ സാഹചര്യം വരുമ്പോൾ കാവ്യ പ്രതികരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരിക്കൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖം വിവാദമായിരുന്നു. ദിലീപിനെ വെള്ളപൂശാനുള്ള ശ്രമമാണിതെന്ന് വരെ ആരോപണം വന്നു. അന്നത്തെ അഭിമുഖത്തിൽ കാവ്യ ഒരു കാര്യം പറയുന്നുണ്ട്. കഴിഞ്ഞുപോയ ഒരു അഭിമുഖവും മറന്നു പോകാൻ പാടില്ലെന്നാണ് ഞാൻ ദിലീപേട്ടനെ ഓർമ്മിപ്പിക്കാറ്. അനുഭവിച്ച കാര്യങ്ങളെല്ലാം ഓർത്തു വെക്കണം, അതെല്ലാം എഴുതണം.
ഓരോ കാര്യവും തുറന്നു പറയാൻ കഴിയുന്ന ഒരു ദിവസം വരുമെന്ന് ഉറപ്പാണ്. അന്ന് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി പറയുമെന്നാണ് കാവ്യ പറഞ്ഞത്. ദിലീപിന്റെ കേസിനപ്പുറം കാവ്യയ്ക്ക് പറയാനേറെയുണ്ട്. കാലങ്ങളായി കേൾക്കുന്ന കുടുംബം തകർത്തു എന്ന ആരോപണത്തിനും കാവ്യ ഒരുപക്ഷെ മറുപടി തന്നേക്കും. ഗോസിപ്പുകൾക്കപ്പുറം എന്താണ് കാവ്യയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ഇന്നും ജനങ്ങൾക്കറിയില്ല. പലതും മറ്റുള്ളവരുടെ പ്രസ്താവനകളിൽ നിന്നുള്ള അനുമാനങ്ങളാണ്. ഡബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെയുള്ളവർ കാവ്യക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. കാവ്യക്കെതിരെ ഈ വാക്കുകൾ ഹേറ്റേഴ്സ് ആയുധമാക്കാറുമുണ്ട്. ഇതേക്കുറിച്ചൊന്നും കാവ്യ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇതിനെല്ലാം അപ്പുറം കാവ്യയുടെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ച് അറിയാനും ആരാധകർക്ക് ആകാംക്ഷയുണ്ട്. സിനിമയേക്കാൾ നാടകീയമായ ജീവിതം മുന്നോട്ട് നയിച്ചയാളാണ് കാവ്യ. ഇതിൽ കാവ്യയുടെ ഭാഗം എന്താണെന്നറിയാൻ കാത്തിരിക്കുകയാണ് നടിയുടെ ആരാധകർ. നെഗറ്റീവ് കമന്റുകൾ ഭയന്ന് സോഷ്യൽ മീഡിയയിൽ ആദ്യം കാവ്യ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരുന്നു. പിന്നീട് കമന്റ് ബോക്സ് ഓൺ ചെയ്തു. അടുത്ത കാലത്തായി കാവ്യയുടെ ഫാൻ പേജുകൾ സജീവമാണ്. വ്യക്തിജീവിതത്തിലെ വിവാദങ്ങൾ മാറ്റി നിർത്തിയാൽ കാവ്യ എന്ന കലാകാരിക്ക് ഇന്നും വലിയ സ്ഥാനം സിനിമാ ലോകത്തുണ്ട്. നടിയുടെ തിരിച്ചുവരവ് ആരാധകർ ആഗ്രഹിക്കുന്നുമുണ്ട്. kavyamadhavan, meerajasmin, navyanair എന്നീ നടിമാർ മലയാള സിനിമാ രംഗത്ത് ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ചവരാണ്. നവ്യയും മീരയും വീണ്ടും കരിയറിൽ സജീവമാകുന്നുണ്ട്. എന്നാൽ കാവ്യ വിവാഹശേഷം സിനിമകളിൽ നിന്നും പൂർണ്ണമായും അകന്നു. ചെന്നൈയിലാണ് കാവ്യ ഇന്ന് കുടുംബത്തോടൊപ്പം കഴിയുന്നത്.